Hello, welcome back to our YouTube channel School Diaries. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഒരുപാട് പഴഞ്ചൊല്ലുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ മലയാളത്തിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പഴഞ്ചൊല്ലുകളാണ് ഈ വീഡിയോയിലുള്ളത്. പഴഞ്ചൊല്ലുകൾ: അകലത്തെ ബന്ധുവിനേക്കാൾ അരികിലെ ശത്രു നല്ലത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. അടിതെറ്റിയാൽ ആനയും വീഴും. അണ്ണാൻ കുഞ്ഞിനും തന്നാലായത്. അധികമായാൽ അമൃതും വിഷം. അന്നവിചാരം മുന്ന വിചാരം. അപ്പം തിന്നാൽ മതി കുഴിയെണ്ണേണ്ട. അരമന രഹസ്യം അങ്ങാടി പരസ്യം. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ആകെ കുളിച്ചാൽ കുളിരില്ല. ആശാൻ അക്ഷരമൊന്നു പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കും. ഉർവശി ശാപം ഉപകാരമായി. എല്ല് മുറിയെ പണി ചെയ്താൽ പല്ല് മുറിയെ തിന്നാം. ഒരു കൈകൊണ്ട് കൊടുത്തത് മറു കൈകൊണ്ട് വാങ്ങരുത്. ഒരു ചെവി കൊണ്ട് കേട്ടത് മറ്റേ ചെവിയിൽ കൂടെ ഇറങ്ങിപ്പോയി. ഒരുമ തന്നെ പെരുമ. ഒത്തുപിടിച്ചാൽ മലയും പോരും. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. കടന്നൽ കൂട്ടിൽ കൈയിടരുത്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? മിന്നുന്നതെല്ലാം പൊന്നല്ല. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. നിറകുടം തുളുമ്പില്ല. പണത്തിനു മീതെ പരുന്തും പറക്കുകയില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം. പലതുള്ളി പെരുവെള്ളം. പലനാൾ കള്ളൻ ഒരുനാൾ പിടിയിൽ. പുത്തനച്ചി പുരപ്പുറം തൂക്കും. പൊന്നിൻ കുടത്തിന് പൊട്ട് വേണ്ട. മടിയൻ മല ചുമക്കും. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. മൂക്കില്ലാ രാജ്യത്ത് മുറിമുക്കൻ രാജാവ്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.